പ്രധാനമന്ത്രിയെ സ്വയം പ്രഖ്യാപിത ബാഹുബലി എന്ന് വിശേഷിപ്പിച്ച് CONGRESS നേതാവ് രാഹുൽ ഗാന്ധി. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം വകവയ്ക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നതിനെ വിമർശിച്ചാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ രാഹുൽ തന്റെ നിലപാട് അറിയിച്ചത്. ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് തനിക്ക് ലഭിച്ച ഖേൽരത്ന, അർജുന പുരസ്കാരങ്ങൾ ഇന്നലെ ഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിനു മുന്നിൽ ഉപേക്ഷിച്ചിരുന്നു. രാജ്യത്തെ ഏതു പെൺകുട്ടിക്കും അഭിമാനമാണ് ആദ്യം വരുന്നത്. പിന്നീടേ ഏതു മെഡലും ആദരവും വരികയുള്ളൂ. പെൺകുട്ടികളുടെ കണ്ണീരിനേക്കാൾ വലുതാണ് സ്വയം പ്രഖ്യാപിത ബാഹുബലിക്ക് രാഷ്ട്രീയ നേട്ടങ്ങൾ. പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ രക്ഷാധികാരിയാണ്. അദ്ദേഹത്തിൽ നിന്നും ഇത്തരം ക്രൂരത കാണുന്നത് വേദനിപ്പിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. നേരത്തെ മെഡലുകൾ തിരിച്ചേൽപ്പിച്ച ബജ്രംഗ് സിംഗ് പുനിയയെയും രാഹുൽ നേരിട്ടെത്തി കണ്ടിരുന്നു. പ്രിയങ്ക ഗാന്ധി സാക്ഷി മാലിക്കുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായ B J P M P Brij Bhushan Sharan സിംഗിന്റെ അടുപ്പക്കാരനായ സഞ്ജയ് സിംഗിന്റെ നേതൃത്വത്തിൽ ദേശീയ ഗുസ്തി ഫെഡറേഷന്റെ പുതിയ ഭരണസമിതി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് വീണ്ടും വഞ്ചിതരാകുന്നു എന്ന തോന്നൽ താരങ്ങൾക്കുണ്ടായത്. സഞ്ജയ് സിംഗ് തിരഞ്ഞെടുക്കപ്പെട്ടതിനു പിന്നാലെ സാക്ഷി മാലിക് വിരമിക്കൽ പ്രഖ്യാപിച്ചു. പിന്തുണയുമായി ഒളിമ്പിക് മെഡൽ ജേതാവ് ബജ്രംഗ് പുനിയ പത്മശ്രീ പുരസ്കാരം ഉൾപ്പെടെ ഉപേക്ഷിച്ചിരുന്നു.